തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാറാടി ഗ്രാമപഞ്ചായത്തിലെ LDF ഒരുങ്ങി. 14 വാർഡുകളിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് പ്രവർത്തനം ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. muvattupuzha നിയോജക മണ്ഡലത്തിൽ തന്നെ പൂർണ്ണമായും LDF സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രവർത്തനം ആരംഭിച്ച പഞ്ചായത്തുകളിൽ ഒന്നാണ് മാറാടി.
5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മാറാടി ഗ്രാമപഞ്ചായത്തിലെ ഭരണം തിരിച്ചുപിടിക്കാനൊരുങ്ങുകയാണ് LDF. Maradi ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയും തീരുമാനിച്ച് പ്രവർത്തനം ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൂടിയുള്ള സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതോടെ സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായിരിക്കുകയാണ്. CPIM-ന് 11 സീറ്റുകളും CPIക്ക് 3 സീറ്റുമാണ് പഞ്ചായത്തിലുള്ളത്. 7 വനിതാ സംവരണ സീറ്റുകളും ഒരു SC സംവരണ സീറ്റും ഇതിലുൾപ്പെടും. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിലുണ്ടായിരുന്ന രണ്ടുപേർ ഇത്തവണയും മത്സരരംഗത്തുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് KS മുരളിയെയാണ് CPIM നിശ്ചയിച്ചിരിക്കുന്നത്. LDFിലെ ബിനി ഷൈമോൻ ജയിച്ച ബ്ലോക്ക് സീറ്റിലാണ് KS Murali മത്സരത്തിനിറങ്ങുന്നത്. ഒറ്റക്കെട്ടായുള്ള ഏകപക്ഷീയമായ തീരുമാനത്തിലൂടെയാണ് സ്ഥാനാർത്ഥികളെയെല്ലാം നിശ്ചയിച്ചിരിക്കുന്നത്. പഞ്ചായത്തിലെ പണി പൂർത്തിയാകാത്ത കുടിവെള്ള സംരംഭവും ഫാമിലി ഹെൽത്ത് സെന്ററാക്കി ഉയർത്തിയ മാറാടിയിലെ ആശുപത്രിയെ കൂടുതൽ മികവുറ്റ രീതിയിലേക്ക് പ്രവർത്തനക്ഷമമാക്കുന്നതിനും പഞ്ചായത്തിലെ തരിശുപാടങ്ങളെല്ലാം കൃഷിയോഗ്യമാക്കുന്നതിനുമുള്ള നടപടികളാകും LDF അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുകയെന്ന് CPIM Muvattupuzha area committee അംഗം MN Murali പറഞ്ഞു.
മാറാടി ഗ്രാമപഞ്ചായത്തിൻ്റെ 14 വാർഡിൽ ഏകകണ്ഠമായി 14 സ്ഥാനാർത്ഥികളെയും LDFൻ്റെ 14 സ്ഥാനാർത്ഥികളെയും ഞങ്ങൾ പ്രഖ്യാപിച്ചു. ഇനിയൊരു ചെറിയ കടമ്പ എന്ന് പറയുന്നത് ഏരിയ കമ്മിറ്റിയുടെ ഒരു അംഗീകാരം, ആ അംഗീകാരത്തിന് വേണ്ടി ഞങ്ങളത് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും മാറാടിയിലെ ജനങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന വാഗ്ദാനം, LDF കൊടുക്കുന്ന വാഗ്ദാനം, ഒന്ന്, ഏറ്റവും മാറാടി പഞ്ചായത്ത് ഇന്ന് നേരിടുന്ന വിഷയം എന്ന് പറയുന്ന കുടിവെള്ളമാണ്. കഴിഞ്ഞ ഭരണസമിതി, അതായത് LDFൻ്റെ ലതാശിവൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇറങ്ങിപ്പോകുമ്പോൾ നമ്മളെ ഇപ്പോഴത്തെ 10-ാം വാർഡിലെ ചൂരമലത്തണ്ട് കുടിവെള്ള പദ്ധതി, അതുപോലെ തന്നെ ജലജീവൻ പദ്ധതി ഏതാണ്ട് 148 കോടി രൂപ അന്ന് അനുവദിച്ച് ഇറങ്ങിപ്പോന്നതാണ്. അതിന്ന് പാതി വഴിയിൽ കിടക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് രണ്ട് MLA-മാർ, അതായത് ഒന്ന് Piravom MLA, Muvattupuzha MLA, ഇവരുടെ നേതൃത്വത്തിൽ യോഗം കൂടി മെതിപാറ എന്ന സ്ഥലത്ത്, രാമങ്കലം പഞ്ചായത്തിൻ്റെ മെതിപാറ എന്ന സ്ഥലത്ത് ഈ പ്ലാന്റ് വരുന്നതിന് വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. നാളിതുവരെയായിട്ട് അതവർക്ക് നടപ്പാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇറങ്ങിപ്പോരുമ്പോൾ മാറാടിയിൽ 5 ലക്ഷം ലിറ്ററിൻ്റെ 2 ടാങ്കി വരുന്നതിന് വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തി അത് പഞ്ചായത്തിന് സറണ്ടർ ചെയ്തിട്ടാണ് കഴിഞ്ഞ ഭരണസമിതി ഇറങ്ങിപ്പോന്നത്. എന്നാൽ UDFൻ്റെ ഭരണസമിതി വന്നു കഴിഞ്ഞപ്പോൾ ആ ജലജീവൻ പദ്ധതി അട്ടിമറിക്കുകയാണ് ചെയ്തത്.
ഒറ്റക്കെട്ടായുള്ള മികച്ച പ്രവർത്തനത്തിലൂടെ പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കുമെന്ന് CPI Muvattupuzha മണ്ഡലം കമ്മിറ്റി അംഗം പോൾ പൂമറ്റവും പറഞ്ഞു.
ഈ പ്രദേശങ്ങളിൽ ഏറ്റവും മുമ്പ് ഏറ്റവും ആദ്യം യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്ന പഞ്ചായത്തായിരുന്നു. അത് തന്നെ ഞങ്ങൾ ആവർത്തിച്ചിരിക്കുകയാണ്. ഈ ഞങ്ങൾ സ്ഥാനാർത്ഥി ജയിച്ച് വരും, ഭരണം നമ്മൾക്ക് കിട്ടുമെന്നുള്ള തർക്കമില്ല. അങ്ങനെ കിട്ടുമ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ നടപ്പാക്കും. ഇവിടുത്തെ കുടിവെള്ള പദ്ധതിക്ക് മുൻതൂക്കം നടക്കും. ഇവിടുത്തെ കാർഷിക മേഖലയെ എന്തെല്ലാം ചെയ്യാമോ അതിന് പരമാവധി അതിനകത്ത് നിന്നുകൊണ്ട് കിട്ടാവുന്ന ഫണ്ടുകൾ മുഴുവൻ സമാഹരിച്ച് ഒരു രൂപ പോലും നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ഞങ്ങൾ ഈ ഭരണം ഞങ്ങൾ ഭരിക്കുമെന്ന് ഞങ്ങളിപ്പോൾ ഉറപ്പ് വരികയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ നാട്ടുകാർ മുഴുവനും LDFനെ സഹായിച്ച് ഞങ്ങളുടെ മുന്നണിയെ ജയിപ്പിച്ച് അധികാരത്തിലേറ്റണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.